Dear friends, നിങ്ങൾ ആ, ക- വരുന്ന D H S exam, Kerala P S C D H S exam എഴുതുന്നുണ്ട്, അല്ല നിങ്ങൾ വരുന്ന എയിംസ് എക്സാം, ഈ സെപ്റ്റംബറിൽ ആ, നടക്കുന്ന എയിംസ് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ഈ സെപ്റ്റംബറിൽ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം, എയിംസ് എക്സാം അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ അക്ഷയ സെന്ററിൽ പോയിട്ട് ആ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിസ്റ്റം ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് അപേക്ഷിക്കാം. സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ചയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി ഞായറാഴ്ചയാണ് ഇതിന്റെ ഈ ഒരു AIIMS nursing Norcet ഒമ്പത് Nursing Officer Common Eligibility Recruitment Test എക്സാമിന്റെ, അതായത് ഫസ്റ്റ് പ്രിലിമിനറി എക്സാം നടക്കുന്നത്. പ്രിലിമിനറി എക്സാം ആദ്യം എയിംസിന്റെ പറയാം. പ്രിലിമിനറി എക്സാം എന്ന് പറഞ്ഞാൽ നൂറ് മാർക്കിനുള്ള എക്സാമിൽ എൺപത് മാർക്ക് നഴ്സിംഗ് എക്സാമും ഇരുപത് മാർക്ക് അഭിരുചി, പത്ത് മാർക്കിന്റെ അഭിരുചി അതായത് ആപ്റ്റിറ്റ്യൂഡ് എക്സാമും പത്ത് മാർക്കിന്റെ ജി കെയും ആണ്. അപ്പോൾ ഇതാണ് ഈ വരുന്ന ആ, പതിനാല് സെപ്റ്റംബറിൽ നടക്കുന്നത്. ഇനി ഇരുപത്തേഴ് സെപ്റ്റംബറിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് നൂറ്റി അറുപത് മാർക്കിന് എം സി ക്യു ഡിസ്കഷൻ, അതായത് നേഴ്സിംഗിന്റെ ഫുൾ ആയിട്ടുള്ള നൂറ്റി അറുപത് മാർക്കിന്റെ എക്സാമാണ് ഈ ആ, സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് എയിംസിന്റെ എക്സാം കഴിഞ്ഞു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് വേക്കൻസിയാണുള്ളത്. അപ്പൊ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് ഇ എസ് ഐ സിയുടെ എണ്ണൂറ്റി അൻപതിനധികം വേക്കൻസിയും ജിപ്മർ, പോണ്ടിച്ചേരി ജിപ്മറിന്റെ മുന്നൂറ്റി അൻപതിലധികം നാനൂറ്റി അൻപതിലധികം വേക്കൻസിയും ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ മുപ്പത് വയസ്സിനുള്ളിലാണ് ഏജ് ലിമിറ്റ് എന്നാണ് ആ, ഞാൻ കരുതുന്നത്. കാരണം ഇതിനകത്ത് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് അപേക്ഷിക്കാൻ ഇന്ന് ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. അത് മറ്റുള്ളവർക്കൊരു ആ, ഒരു അറിവായിരിക്കും. ഇനി ഈ ഇ എസ് ഐ സിക്കോ അല്ലെങ്കിൽ ആ, ഈ ജിപ്മറിനോ ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ചാണെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യാം. ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല, ഞാൻ കണ്ട് നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ചോദിക്കുന്നത് കേട്ടോ. ആ ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഫുൾ സിലബസ് ഫുള്ള് കവർ ചെയ്ത് ആഹ്, ഈ ആപ്റ്റിറ്റ്യൂഡ് ആപ്റ്റിറ്റ്യൂഡിന്റെ പതിനേഴ് വീഡിയോസും ഉണ്ട്. അതുപോലെ ജി കെയുടെയും ഇതിന്റെ എന്താ നേഴ്സിംഗ് ഈ ഒരു എയിംസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇമേജ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ലൈവായിട്ട് തരുന്നതായിരിക്കും, ക്ലാസ്സുകൾ ലൈവായിട്ട് തരുന്നതായിരിക്കും. അപ്പൊ എയിംസിന്റെ എക്സാമിന് താല്പര്യമുള്ളവർക്ക് നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എന്റെ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി നിങ്ങൾ ഡി എച്ച് എസ് എക്സാമിന് വേണ്ടി, അതായത് വരുന്ന Kerala P S C D H S എക്സാമിന് വേണ്ടി മുൻകൂട്ടി പഠിക്കാൻ, മുൻകൂട്ടി തയ്യാറെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിന്റെ എക്സാമിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഇന്ന് ഓൾറെഡി സി വി കാർഡിയോളജിയുടെ ഒരു അനാട്ടമി വീഡിയോയും സൈക്കോളജിയുടെ ഒരു, ഒരു അനാട്ടമി വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏത് ബാച്ചിനെന്ന് ചോദിച്ചാൽ ഡി എച്ച് എസ് ബാച്ചിനാണ്. ദിവസം ഒരു വീഡിയോ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തിയറി ഫുള്ളായിട്ട് ഇപ്പം വീഡിയോസ് ആയിട്ടാണ് തരുന്നത് നമ്മുടെ ഡി എച്ച് എസ് ബാച്ചിന്. കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ലൈവ് ക്ലാസ്സുകൾ തരുന്നത്, ഉടനെ ലൈവ് ക്ലാസ്സുകളില്ല. മെറ്റീരിയൽസ് ഞാനിപ്പോൾ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് പഠിക്കാം. മോഡൽ എക്സാംസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് പഠിക്കാം. മോഡൽ എക്സാംസ് ഒക്കെ എയിംസിന് ഓൾറെഡി അതിനകത്ത് കിടപ്പുണ്ട്. ഇനി എയിംസിന് ലൈവ് ക്ലാസ്സുകൾ ഓൾറെഡി ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എയിംസിന് നിങ്ങൾ എയിംസിലോ അല്ലെങ്കിൽ ഡി എച്ച് എസ് എക്സാമിനോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ എന്നോട് വാട്സപ്പിൽ അല്ലെങ്കിൽ കോൾ ചെയ്യാവുന്നതാണോ, ഒന്നെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. സോ ഇത്രയുള്ള ഈ വീഡിയോ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാമെന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലൂടെ ഷെയർ ചെയ്യുക. ചെറിയ വീഡിയോ ആയിരുന്നു, ജസ്റ്റ് ഞാൻ ഈ ഒരു ക്ലാസ്സിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. So thank you for watching, all the best.